ഇന്നൊരു സ്പെഷ്യൽ നമ്മളുടെ ചേമ്പില്ലേ, നാടൻ ഡിഷാണ്. നമ്മൾ ചേമ്പ് വെച്ചുള്ളൊരു പുഴുക്കാണ്. ഒരു കഷ്ണം ചേനയുടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ചേമ്പ് ഞാൻ കണ്ടിച്ചിട്ട് നമ്മളുടെ മൺപാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒരു കലം ഉണ്ടായിരുന്നു ചെറുത്, അതിലേക്ക് ഞാൻ അരിഞ്ഞിട്ടിട്ട് ഒരു സവാളയും ഞാൻ അതേ വലുപ്പത്തിൽ തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ഉപ്പും ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ തമ്പു എൻ്റെ കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞ ആളിനെ തനിച്ച് വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ ഞാൻ എന്ത് ചെയ്യുന്നോ അപ്പോൾ അതാ തമ്പുവാണ് അത് അടച്ചത് കേട്ടോ. അതിൽ ഞാൻ കൂടെ കൂട്ടും ആളിനെ. അപ്പോൾ ഇതാ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറേ കറിവേപ്പില ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ആഴ്ച പാർക്കിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയാണ്, അതങ്ങ് ഉണങ്ങി വല്ലാണ്ടായി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആളെ എടുത്തിട്ട് ഇങ്ങനെ അതെ അടത്തി അടത്തി ഇങ്ങനെ അതിൻ്റെ ആ ഇതളിങ്ങനെ ഓരോ ഇല ഇങ്ങനെ പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ജോലിയിലാണ് ആള്.
ആണ്
തമ്പു എന്ത് ചെയ്യുവാ?
എന്തോ ഉണ്ടാക്കുന്നുണ്ട്.
എന്തോ ഉണ്ടാക്കുക?
കറി ഉണ്ടാക്കുന്നുണ്ട്.
കറി ഉണ്ടാക്കുവാണ് വാവേ. എന്ത് കറി ഉണ്ടാക്കുന്നേ?
ആ, കറി കറി.
ഓഹോ, എന്തോ കറി ഉണ്ടാക്കുന്നേ? നോക്കി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ ആളിനെ ഒരു സൈഡിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മസാല നമുക്ക് റെഡിയാക്കാം. തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ തമ്പുവാണ് ഇതായിട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തന്നെ ഒരു രണ്ട് പച്ചമുളക്, മൂന്ന് പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകവും പച്ചമുളകും അല്ലാണ്ട് വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ മോൾ കുഞ്ഞാവ തന്നെയാണ് ഇത് അടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കൂടെ നിൽപ്പുണ്ട് ആൾ കേട്ടോ. അത് ടേസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ലേ. അപ്പോൾ ദാ നമ്മളുടെ ചേമ്പൊക്കെ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാല അങ്ങോട്ട് ചേർക്കാം. മസാല മീൻസ് വേറൊന്നുമില്ല, തേങ്ങ ചതച്ചതും ജീരകവും പച്ചമുളകും അല്ലാണ്ട് വേറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്, നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടായിരിക്കും, എനിക്കറിയില്ല. നാട്ടിലൊക്കെ പിന്നെ നമുക്ക് ഇഷ്ടത്തിന് കിട്ടുമല്ലോ. പക്ഷേ ഇവിടെ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോൾ നമുക്കത് ഭയങ്കര സംഭവമായിട്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ കപ്പയൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു കണക്കിൽ തന്നെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ വെളുത്തുള്ളി ഒന്നും ഞാനിതിൽ ചേർക്കാറില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴ ഏകദേശം ചേമ്പ് കുഴ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്ന് പിന്നെ ഞാൻ മീൻകറിയും കൂടെ ഉണ്ടാക്കിയത് കാരണം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് വെക്കാമെന്ന് വിചാരിച്ചു. കേര മീൻകറി അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ദാ അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തമ്പു കുഞ്ഞാവ തന്നെ വീണ്ടും സ്പൂണ് കൊണ്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടി പിടിച്ചിട്ടാണ് അതൊന്ന് ഇളക്കിയത് കേട്ടോ. അത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ചൂട് കൊണ്ട് മാറിയായിരുന്നു കലത്തിൻ്റെ. ഞങ്ങൾ ഇളക്കാൻ തുടങ്ങി. വലിയ ചൂടൊന്നും ഇല്ല, എന്നാലും കുഞ്ഞാ അതേ ഇട്ട് ഇളക്കണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുക. ഇപ്പോൾ ഉണക്കമുളകൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ കുറേ കറിവേപ്പിലയും കടുവും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കറിവേപ്പിലയും കടുവാണ് ഇതിൽ കൂടുതലായിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ചേമ്പ് കുറവും കറിവേപ്പിലയും കടുവും മുന്നിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതുപോലെ നമുക്ക് ചേന ഉണ്ടാക്കാൻ പറ്റും. ചേമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി അപ്ലോഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് മീൻകറി കൂടെ തന്നെ സെർവ് ചെയ്യണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ നമ്മളുടെ ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.